നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് എത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ തുടങ്ങിയത്. അതേപോലെ കുബേര കലശം രാവിലെ തന്നെ ഒരുക്കി വെച്ചു. ഞാൻ മുമ്പ് 5 കലശമുള്ള കുബേര പോട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ 3 കലശം വെച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആദ്യത്തെ കലശത്തിൽ കൈ നിറയെ പച്ചരി എടുത്ത് അതിലേക്കിട്ട് അതിനുശേഷം രണ്ടാമത്തെ കലശം വയ്ക്കുക. രണ്ടാമത്തെ കലശത്തിൽ തുവരപ്പരിപ്പാണ് ഇടുന്നത്, അല്ലെങ്കിൽ കല്ലുപ്പിട്ടാലും മതിയാകും. അതിനുശേഷം മൂന്നാമത്തെ പൊട്ട് വെക്കുക. അതിലേക്ക് 1 രൂപ കോയിൻ നിറയെ വയ്ക്കുക. ശേഷം പോട്ട് അടച്ചു വെക്കുക. ഇതിനുശേഷം ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊടുക. ഞാനിവിടെ ലക്ഷ്മി കുബേരസ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിലായിരുന്നു ഞാൻ നാട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ആ ഫോട്ടോസ് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അതുകൊണ്ട് കുബേര പോട്ട് വെച്ച് മാത്രമാണ് ഞാനിപ്പോൾ പൂജ ചെയ്യുന്നത്. ശേഷം കർപ്പൂരാരതി ഒഴുകുക. കുബേര പോട്ടിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആഗ്രഹമുള്ളവർ കയറി കാണാം കേട്ടോ.